Hi dears, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാട്ടോ ഞാൻ വന്നേക്കുന്നത്. ബീട്രൂട്ടും ക്യാരറ്റും കൂടെ മിക്സ് ചെയ്ത് മെഴുക്കുവരട്ടി വെക്കുന്നൊരു വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മുടെ ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു മെഴുക്കുവരട്ടി, എല്ലാവർക്കും തയ്യാറാക്കാനും അറിയാം. എന്നാലും നമ്മുടെ ഇവിടെ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ബീട്രൂട്ടും ക്യാരറ്റും നീളത്തി അരിഞ്ഞ് ഒരു മൂന്നാല് പച്ചമുളക്, ഒരു സബോള, ഇത്രയാണ് നമുക്ക് വേണ്ടത്. അതിന് ശേഷം നമുക്കൊരു ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ചിട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും ബീട്രൂട്ടും സബോളയെല്ലാം കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഓയിലൊക്കെ ആ ഒരു ബീട്രൂട്ടിലൊക്കെ പിടിക്കും വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് മൂന്ന് നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു കാര്യം, ഇതിലേക്ക് ഒരു തുള്ളി പോലും വെള്ളം ആഡ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഇത് അടച്ച് വെക്കുമ്പോഴേക്കും നന്നായിട്ട് വേകും. ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പം ഏകദേശം ഈ ഒരു പരുവായിട്ടുണ്ടാവും. നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി നമുക്കൊരു അഞ്ചാറ് മിനിറ്റ് കൂടെ ഇതൊന്ന് ആ ഒരു ഓയിലിനകത്തിട്ട് ഇളക്കി ഇതൊന്ന് ഡ്രൈ ആവുന്ന വരെ നമുക്ക് വെക്കാം. ഒരു അഞ്ചാറ് മിനിറ്റിന് ശേഷം നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മെഴുക്കുപുരട്ടി ഇവിടെ ഏകദേശം റെഡി, ഏകദേശമല്ല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.